ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ തൊഴാൻ വേണ്ടി എത്തുന്നത്. മുമ്പ് ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്. അത് പക്ഷേ ഞങ്ങളുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ കാര്യത്തിനാണ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ വളരെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ഫീലാണ് കിട്ടിയത്. എല്ലായിടത്തും നല്ലൊരു പോസിറ്റീവായിട്ട് ഉള്ള ഒരു വൈബ് ഉള്ളൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ചരിത്രപരമായും ഐതിഹ്യപരമായും വളരെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമേന്തിയ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. കൂടാതെ ഉപദേവാലയങ്ങളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭദ്രകാളി എന്നീ ദേവതകളുമുണ്ട്. മീനമാസത്തിലെ തിരുവോണം ആറാട്ടോടുകൂടി സമാപിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഇവിടുത്തെ പ്രധാന നേദ്യമായ പാൽപ്പായസം, അതായത് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് കേൾക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. ഇവിടുത്തെ നേദ്യമായ പാൽപ്പായസം തയ്യാറാക്കുന്നതിനും ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. പാൽപ്പായസം തയ്യാറായി പഞ്ചസാര ചേർക്കുന്നതിന് മുമ്പ് തിടപ്പള്ളിയിൽ നിന്നും ഓം വാസുദേവായ എന്ന് വിളിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. ഈ ചടങ്ങിനെക്കുറിച്ചൊന്നും കൂടുതലായി ഡീറ്റെയിൽസായിട്ടൊന്നും എനിക്ക് അറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അവിടെ കണ്ടറിഞ്ഞതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിവുള്ളവരോട് അവരുടെ വിവരണം കേൾക്കുക. ഞാനിവിടെ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇവിടെ കാണാൻ സാധിക്കുന്ന ആണ് കളിത്തട്ടെന്നാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാർ മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് കുഞ്ചൻ നമ്പ്യാർ കൊട്ടിക്കൊണ്ടിരുന്ന ആ മിഴാവ് ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഓല മേഞ്ഞ ഇതാണ്. അതിനകത്തെ കാലാവസ്ഥ ഇപ്പോഴും ഓല മേഞ്ഞ ആ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിനകത്ത് എത്ര വെയിലത്ത് നമ്മൾ അതിനകത്ത് കയറിയിരുന്നാലും ചൂട് അനുഭവപ്പെടത്തില്ല.
ക്ഷേത്രത്തിനടുത്തായി തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ദൂരമേ കഷ്ടിച്ചേ കാണുകയുള്ളൂ. അത് പോയി കാണാൻ സാധിക്കുകയുണ്ടായി. പിന്നെ പുറ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പുറത്തു നിന്നാണ് വീഡിയോ എടുത്തത്. പിന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിറപ്പിൻ്റെ ശീവേലി എഴുന്നള്ളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാലപ്പുഴ രാജനാണ് ഇപ്പം ശീവേലി എടുക്കുന്നത്, എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞു. രാജനെയും കൂടെ കാണാനാണ് ഞാൻ വന്നത്. രാജനെയും കാണാൻ സാധിച്ചു. കുറച്ചു നേരം രാജൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനും സാധിച്ചു.
ഇവിടെ നീ ഇവിടെ നീ ഇവിടെ നീങ്ങാനെടുത്ത് ഇവിടെ നീങ്ങാനെടുത്ത് ഇവിടെ നീങ്ങാൻ ഇവിടെ നീങ്ങാൻ അവിടെ അവിടെ അല്ലേ?
ആ വിപിന്റെ സമീപനം ശരിയല്ലെന്നാ തോന്നുന്നത്. ആന
ആ അതെ, അങ്ങോട്ട്. ആ ഇവിടെ നീ അവിടെ അല്ലേ?
അതും കൂടെ ഒരെണ്ണം എടുക്കാം.
ഏ വിപിന്റെ സമീപനം ശരിയല്ല.
അവിടെ അല്ല, ഇവിടെ വാന,
ബംഗാളി എന്തിയാടാ?
ഇവിടെ വാന, ഇവിടെ വാന. ഇതെറ്റിറങ്ങില്ല, ഇതെത്തി.
നിങ്ങളെ ശബരിമലയ്ക്ക് പോകുന്നത്? ശബരിമലയ്ക്ക്
ഇല്ല, നമ്മളിപ്പം ഒരു ആറേഴ് കൊല്ലമായിട്ട് ശബരിമല സീസൺ എടുക്കുന്നില്ല. ഇതെത്തി ഇവിടെ കയറിക്കോ.
ഇന്ന് രാവിലെ വന്നില്ലേ?
എക്സാം ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞെല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
പ്ലേസ്മെന്റ് നടക്കുക. ഇനിയിപ്പോ അടുത്ത മാസം പോവാം.
അടുത്ത മാസം അപ്പോൾ പോയോ? സ്കൂളിൽ പോയോ? എക്സാം നടക്കുക അല്ലേ?
ആ, പരീക്ഷ നടക്കുക. ഇന്ന് തീരുമെന്ന് തോന്നുന്നു. ഇന്ന് നാളെ നാളെ.
ഞാൻ പോയോ? ഞാൻ കുറച്ച് വിളിക്കാം.
ആ, വൈകിട്ട് ഇങ്ങോട്ട് വരും.
എന്നാ വന്നു നീ? ഇന്നല്ലേ?
ഇന്ന് രാവിലെ
സുമ എന്തി?
നേരെ ഇങ്ങോട്ടോ? അതോ അവിടെ ഉണ്ട്.
ആ, സുമന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്.
ആ, അവിടെ ഉണ്ട്. ഞാൻ എന്നിട്ട് കണ്ടില്ല തിരുമേനി. ഇവിടെ അക- ആ ആ എന്നാ ജലദോഷമാണോ?
ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. പനിയല്ലേ? പനി മാറുന്നില്ല.
ഇതെത്തി ഇവിടെ ഇങ്ങോട്ട് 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 ചവിട്ടിയാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ട് കയറുന്നില്ല, ഇങ്ങോട്ട് കയറുന്നില്ല.
ഞാൻ തിരുമേനി, ഞാൻ ശരി.
ആ.
ഇതെത്തിയാണ്, ഇതെത്തി നീങ്ങില്ല, ഇതെത്തി ഇവിടെ നീങ്ങില്ല, ഇവിടെ ഇതെത്തി നീങ്ങില്ല.
ഏ മധുവണ്ണം പണിക്കരുമുണ്ട്, രണ്ടുമുണ്ട്, ചേട്ടനുണ്ട് അനിയനുമുണ്ട്.
കുളിയെല്ലാം കഴിഞ്ഞ് രാജന് ചോറ് നൽകുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആശാൻ വരുന്നുണ്ട്.
ആനയുള്ളു ആനയുള്ളു. ആനക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? ആ ആനയാളുള്ളു.